പിന്നെ ഇതല്ല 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 വേറെയാണ് ഞാൻ പറഞ്ഞ വേറെ.
കാരണം ഡ്രസ്സ്
കുളിക്കണോ?
കുളിക്കണ്ട,
ഏ
മാറ്റണം,
കുളിക്കാൻ വയ്യ, കുറച്ച് കഴിഞ്ഞിട്ട്.
കുളിക്കാൻ വയ്യേ? ഏ ഇപ്പൊ തന്നെ കുളിക്കണം.
ഡ്രസ്സ് മാറ്റണം.
ഇജ്ജ് കുളിക്കുമ്പോൾ തന്നെ കാണാൻ ഭംഗി.
ആ ഞാൻ കുളിക്കൂല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി.
ഇജ്ജ് കുളിച്ചണം. ഇജ്ജ് ഇപ്പൊ തന്നെ. ആ ഇജ്ജ് മനസ്സിലായി. തോക്ക്.
തോക്കില്ല, ഗണ്ണ്
ഏ അല്ല, തോക്ക്.
ഗണ്ണ് ഗണ്ണ്
I തോക്ക് തോക്ക് എന്ന് പറഞ്ഞ തോക്ക്
അതിനാ മറ്റന്നാളെ പരീക്ഷ നിങ്ങൾ തിരിച്ച് പറയില്ലേ?
തന്നെ. അന്ന് എന്താ പറയാ?
തോക്ക്.
കണ്ടോ കണ്ടോ.
അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഉണ്ടാക്കിയാണ്ട് ഫസ്റ്റ് അവിടെ ചീത്തൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. കുട്ടികളപ്പത്തിന് മുടി നായി കൊടുക്കാണ്. ഔ പൊന്നെവിടെയാണ്? ഔ ഔ അച്ചോനെ. ആ പേണ്ടോക്കട്ടെ പേണ്ടോക്കട്ടെ കടക്ക്.
വേണില്ല പേട്ടോ.
ഇജ്ജ് എവിടുക്കാ? എവിടുക്കാണ്? എവിടുക്ക മുട്ടി അതിലെ പോണ്? ഒറ്റക്കോ? ഇങ്ങോട്ട് വാ. ഞാൻ ഗൈസ് ഇജ്ജ് എവിടുക്ക പോയിനി? എവിടുക്ക പോയിനി പറഞ്ഞോണ്ടാ? മൂത്രയിക്കാനോ? അത് ഉപ്പച്ചി കൊണ്ടുവരാനെ എന്താ ഒറ്റക്ക് പോയത്? കേക്കീനോ? ഏ വെള്ളമൊക്കെ പറഞ്ഞിക്കണോ? സത്യം പറയും, കാരണം വിശ്വാസമില്ല.
സത്യം.
എന്താ? ആ വിശ്വാസമായി വിശ്വാസമായി വിശ്വാസമായി. പറ്റി പിടിച്ചാൻ വന്നപ്പോ എന്റെ പൊന്ന്. അതൊക്കെ ടീച്ചർ കുട്ടിയെ എടുത്തോ കുഞ്ഞപ്പ കുട്ടി?
മുട്ടായി എടുത്തോ ടീച്ചർക്ക്?
ഏ എന്താ പറഞ്ഞ ടീച്ചറ്?
എന്താ പറഞ്ഞ?
ഏ ബാഗ്
ബാഗ് ബാഗ്
ബാഗുണ്ട് അവിടെ, അവിടെ കൊണ്ടുവച്ചു.
ഇവിടെ
അത് കൊണ്ടുവച്ചു.
ഉമ്മച്ചി കൊണ്ടുവച്ചിക്കണ ബാഗ്
എടുത്തോണ്ട് കാര്യം കാണിച്ചു തരാം.
എടുത്തോണ്ട് കൊണ്ടിട്ട് കാര്യം കാണിച്ചു തരണ്ട ഉള്ളി. ഇജ്ജ് പോണ്ട, ഉമ്മച്ചി കൊണ്ടുവരും. ഇവിടെ വാ.
വണ്ടി പോയി കണ്ടടപ്പ് നെറ്റി പോവോ?
ഏ എന്താണ് ആ കണ്ണിന്ന് മുടി മാറ്റുന്ന നല്ല നടന്ന് ഇട്ടോളൂ.
അതൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് കൊണ്ടുവരും, ഞാൻ അങ്ങോട്ട് വരൂല. നട്ടാൻ പോവാ ഞാന്. ഓടി വരുന്നുണ്ട്. എന്തത്?
ആ കാണിച്ചു തരാം. എന്തൊക്കെയോ ഞാനുണ്ട്.
എന്തൊക്കെയല്ലേ പറഞ്ഞോണ്ട് ഉപ്പച്ചി കാട്ടിക്കൊണ്ടാദ്യം. ഉപ്പച്ചിക്ക് ഇതൊക്കെ കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണ്. ഇജ്ജ് പഠിച്ച് വലിയ കുട്ടിയാണത്, പഠിച്ചിനെ കാട്ടി തന്നെ ഭയങ്കര ഇഷ്ടാ. ഇതെന്താ വയ്ക്കുക? ഇതൊക്കെ എന്താണ്? കൊറേ ശരിയാ കിട്ടിക്കണ എന്താണ് ഇതൊക്കെ? എന്താണ് വെക്കേഷൻ ഇനി? യോ അതൊക്കെ എന്താ കുട്ടിയാ?
ഏതാ പറ്റി?
വല്ലാ സ്റ്റാർ. യോ അതെന്ത് കിട്ടിയതാ? ഗുഡ് കിട്ടിയോ? ഏ എന്ത് കിട്ടിയതൊക്കെ പറഞ്ഞോണ്ട ഉപ്പച്ചിക്ക് പറഞ്ഞോണ്ടാ.
ഇതൊക്കെ എനിക്ക് ഇങ്ങനെ എഴുതുമ്പോ ഇങ്ങനെ കിട്ടിയണേ.
എങ്ങനെ എഴുതുമ്പോഴോ?
മറ്റേ ടീച്ചറിനെ തൊട്ടിച്ചരുവോ? പൈസ എടുത്തോണ്ടേ.
എന്തിനാ ഒട്ടിച്ചത്?
പക്ഷെ വാങ്ങിയിട്ടൊക്കെ വേണം.
ഇവിടെ ഇവിടെ അല്ല പശ ഇവിടെ.
ലാസ്റ്റ് പേജാണ്.
അങ്ങനെ എങ്ങനെ ഈ ബുക്ക് എങ്ങനെ പറിച്ചത്? ആരെ പേജ് പറിച്ചത്?
അതറിയാം, അതായതാണ്.
ആരെന്ന്?
എന്താ ശരി.
അല്ല, ആരെന്നാണ് അങ്ങനെ ബുക്കായത്?
ശരിതാ.
ആ കണ്ടു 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 കണ്ടു. അഞ്ഞിർത്തിച്ചാ അല്ലെങ്കിൽ കേടരും.
മതി മതി, ഞാൻ ഉപ്പ കീറുഞ്ഞി.
അല്ലാ, ബുക്കൊക്കെ ഇപ്പൊ കേടരും. ഉം നിർത്തിച്ചോ.
ഇനി വേറെ ശരി.
ആ ശരി, അതെല്ലാം കണ്ടിക്കണ ഇപ്പച്ചി.
ഉം ആ കണ്ടിക്കണ്. ഇതാ സർപ്രൈസ് പറഞ്ഞേ.
ഇപ്പച്ചിക്ക് ഇഷ്ടായി. എന്താ സർപ്രൈസ് പറഞ്ഞത്?
പിന്നെ പിന്നെ ഇതല്ല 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 വേറെയാണ് ഞാൻ പറഞ്ഞേ, വേറെ കാപ്പിക്കളറ്റല്ല, ഇതല്ല.
ഉം. ഏതാണ് ഇതല്ലേ?
ക്യാപിറ്റലല്ല കുഞ്ഞാണിയെ, ക്യാപിറ്റൽ എന്ന് പറയും.
ക്യാപിറ്റൽ
അല്ല
ഏ
ഇതാ.
ഇതല്ല, വേറെ.
ഉം.
എന്താ
ഇതല്ല, ഞാൻ ബ്ലൂവും കളർ കൊടുത്തില്ലേ, റെഡും.
ഉം. അത് ഇവിടെ
എന്താണ് ഈ പറയുന്നോള്?
അതല്ല,
ഇതൊന്ന് പോയിക്കവിടുന്ന് ആവുന്നാവൂല.
ഇത് കാണിച്ചു.
ഇവിടെയാണ് ഇവിടെ. അത് ചിലപ്പോ ഇ വി എസ് ആവും.
ഈ
അവള് പറയണത് കളർ കൊടുത്താ അല്ല നാല് വിഷയം.
ഇതൊക്കെ ഒറ്റ ബുക്ക് തന്നെ, നാല് വിഷയം ഒരു ബുക്കില്ല.
ഇതല്ല,
ആ
ഏ അപ്പൊ സുഖമായല്ലോ.
ബ്ലൂ അല്ല, ബ്ലൂ അല്ല.
ബ്ലൂ
ഈ പത്താം ക്ലാസ്സിൽ എങ്ങനെയാ സുഖം?
ഞാൻ കാണിച്ചുതരാം, കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം.
പൈസക്ക് ലാഭം കിട്ടി. നമ്മൾ കാണിച്ചത് അജ്ജ് ഇജ്ജ് പറിച്ച് മറിച്ച് മറിച്ച് ബുക്കാണ് കേടരും.
ഇതല്ല,
എന്തായാലും ഭൂതം പെട്ടെന്ന് മുന്നിൽ മറിഞ്ഞു പോയി.
ആ
കാണില്ലേ?
ഇതല്ല ഇതല്ല.
ഏ നേതാട് ഏറിയേ മൂന്തക്കണൊക്കെ കുയിന്തമാരെ മാതിരി ചിറിച്ചും സുന്ദരിയേ.
പിന്നെ ഏതാ?
ഇതാ ഇന്ന് ആദ്യം പിടിച്ച ഇതാണ്.
ആ
ആ ഇത് വച്ചിട്ടില്ല.
ആ
ഇത് ശരിട്ട്
കീറും ഉപ്പ തിരിച്ച് മറിച്ച്.
ഇതാണ് എന്നോട് പറയണത്. ഉമ്മച്ചി എടുത്ത ചേട്ടഞ്ഞി ഞാൻ കണ്ടിക്കണേ.
വേറെ ഞാൻ ബ്ലൂ റെഡും കളർ അതേ.
ആ അതാ ആയിക്കോട്ടെ, അത് കാടി കാടി കാടി.
ഇതല്ലേ റെഡ്?
ആ ഇത് തന്നെ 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 തന്നെ.
ഇതല്ല, ബ്ലൂവും റെഡും അതാണ്.
അതാ ഹിബിസ്കിസോ എന്താണ് വായിച്ച
അല്ല,
ഹിബിസ്കസ് ചെമ്പര.
ചെമ്പരത്തിലെ.
ടെമ്പറല്ല.
ഏത് വിഷയത്തിലാ കുഞ്ഞ? മലയാളത്തിലാ?
കാണിച്ചില്ല, കാണിച്ചില്ല.
ഇതൊക്കെ ഞാൻ കരുതി ഞാനൊക്കെ ചെറുപ്പത്തിൽ ബുക്ക് കീറണത്. ഇതൊക്കെ എഞ്ചിയാർ വലിയ ഉഷാറായിട്ട് കീറുണ്ടല്ലോ. ഇവിടെ നോക്ക്, വൃത്തി കൊണ്ടിറക്കണം ബുക്ക്, അല്ലാതെ തോന്നിയമാരെ കൊണ്ടിറക്കരുത് കേട്ടോ.
ഇതല്ല ഇതല്ല.
ആ അതൊക്കെ ഇപ്പച്ചി ഉണ്ടാക്കിയ ആപ്പിൾ ജ്യൂസ് ആണോ?
ഏ പറ്റില്ല, ഉമ്മച്ചിയാണോ എൻ്റെ അമ്മ?
ഇപ്പച്ചി ഉണ്ടാക്കിയ ആപ്പിൾ ജ്യൂസ് ആണോ? അല്ല, ഇപ്പച്ചി ഉണ്ടാക്കിയത് വേണോ വേണ്ടേ?
പാലൊക്കെ ഉണ്ടല്ലേ?
ആ വേണോ?
അത് എന്തെങ്കിലും ഉണ്ടായിക്കും.
എനിക്കൊരു സർപ്രൈസ് എന്നല്ലേ ഞങ്ങള്.
ആ ആ
ഏ നമ്മ ഏ കുളിക്കണോ?
കുളിച്ചണം കുളിക്കണം, ഡ്രസ്സ്
കുളിക്കണ്ട,
ഏ
മാറ്റണം,
കുളിക്കാൻ വയ്യ, കുറച്ച് കഴിഞ്ഞിട്ട്.
കുളിക്കാൻ വയ്യേ? ഏ ഇപ്പൊ തന്നെ കുളിക്കണം. ഇജ്ജ് കുളിക്കുമ്പോൾ എന്നെ കാണാൻ ഭംഗി.
ഡ്രസ്സ് മാറ്റണം,
ആ ഞാൻ കുളിച്ചൂല, കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി.
ഇജ്ജ് കുളിച്ചണം, ഇജ്ജ് ഇപ്പൊ തന്നെ കുളിച്ചണം. സ്കൂളിൽ നിന്ന് ആദ്യം കുട്ടികളെ കുളിച്ചാൽ വേണ്ടിയത്.
ഞാൻ കുളിച്ചൂല, കുറച്ച് നേരം കഴിഞ്ഞിട്ട്.
ഇല്ലല്ല, എന്നെ കുളിപ്പിച്ചു ഞാൻ. എന്താ അത്, എന്ത് സ്വഭാവ?
പറ്റി കുളിച്ചൂല, ഞാൻ ഓടും ഓടി കൊടുക്കും.
ഇജ്ജ് ഓടുക്കും ഓടൂല, ഓടി എന്നെ മൂട്ട് വന്ന് അടിച്ചു ഞാൻ. ഇന്ന് ഓടിക്കാന്നാ?
ഞാനോ
ആ ഇജ്ജ് ഓടും. ഏ അല്ല വെറുതെ പറഞ്ഞേ. I shoe ഊരിക്കാ.
ഇതല്ല. ആ കിട്ടിയോ കിട്ടിയോ?
എടി ഷൂ ഊരിനല്ലോ മോട്ടിയെ.
ഞാൻ ഇതൊക്കെ പഠിച്ച ഞാൻ ഏതാ?
ഉം.
എന്താ മച്ചി പറ.
പറ.
എന്താണ് പറയിച്ചു പറയും.
മച്ചി പറ.
ഞാൻ പറയാം. ഇതെന്താണ്? Gate, garden, girl, goat, gun. Okay. ആ, അച്ചു മനസ്സിലായി. തോക്ക്.
തോക്കല്ല, ഗണ്ണ്.
ഏ അല്ല, തോക്ക്.
ഗണ്ണ്.
I, തോക്ക്.
ഗണ്ണ്.
തോക്ക് എന്ന് പറഞ്ഞ തോക്ക്
അതിനാ മറ്റന്നാളെ പരീക്ഷ നിങ്ങൾ തിരുത്തി പറയല്ലേ.
തന്നെ. അതെന്താ പറയാ?
തോക്ക്.
കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ ടീച്ചറോട് ഞാൻ അതേ കാര്യം പറയാ.
പിന്നെ ഇത് ഗണ്ണ്. എന്താണ്?
ഗണ്ണ്.
ഗണ്ണ്. ആ, ഇതോ?
നിങ്ങളാണ് എല്ലാം കൂടി ഇന്നെ ഇന്നെ പറയിപ്പിച്ച.
ഒക്കെ എക്സാം ആണ്.
ഇത് പറഞ്ഞുതരുമോ?
ബി ബി മുതൽ ജി വരെ.
എന്താണ്?
ആ, ഏതാണ്? ആ, ഇതിന്
ഏതാണ്?
ബി മുതൽ ജി വരെ.
ഇതാണ് ക- ഇതാ പറഞ്ഞ.
ആ, ഇതാണ് ഓള് കളർ കൊടുത്തത്.
ആ, ഇതാണ് കംപ്ലീറ്റ്.
പടച്ചോനെ, കംപ്ലീറ്റ് പറഞ്ഞാൽ എല്ലായിടത്തും കണ്ണിനെ കൊടുത്തു കളറ്. ഇങ്ങനെ കളർ കൊടുക്കാൻ പഠിപ്പിച്ചാ ഞാന്. ഏ ആ
ഉമ്മച്ചേ, എനിക്ക് ആ ബ്ലൂ കളർ റെഡും കളർ ഉണ്ടെങ്കിൽ എനിക്ക് ഇതിൽ കളർ കൊടുക്കണം.
കൈ എടു കൈ.
ആ ജെനില്ലാത്തപ്പോ കൊടുത്തോണ്ടിട്ടോ.
ആ, ഇന്നലെ അടിച്ചാണ് നിങ്ങള്
അൻ ഇന്നലെയും കൊണ്ട് മ- ആ ബാത്റൂമിന്റെ അവിടെ.
ബാത്റൂമിന്റെ അവിടെ ഫുള്ള്, റൂമിൽ ഫുള്ള് ഇതേനി അടി ടീണിലായിരുന്നു.
ആ, ആര് ഏറിയ? ആ ആ ആ എന്താ വിജല്ല നോക്കേ, ഈ ഇതൊക്കെ ഈ കളറൊക്കെ ഇപ്പച്ചി വാങ്ങി തരാൻ അനക്കാണ്.
എന്നിട്ട് എങ്ങനെ പോയത് അറിയോ?
ഓള് സ്കൂൾ പോകാനായിട്ടില്ല.
ഏ,
ഇനി ഞാൻ കൊടുക്കൂല എനിക്ക്.
ഇജ് ഓളുണ്ടാകുമ്പോ ചോദിച്ചെന്നെ ചെയ്യരുത്.
എങ്ങനെ പോയത് അറിയോ?
ഞാൻ പറയൂല.
നോക്കി,
ഉറപ്പാ? സത്യം.
ഇന്നലെ ഞാൻ പേസ്റ്റ് ഇല്ല, നമ്മള് പേസ്റ്റ് വെള്ളം നനച്ചാണ്ട് നല്ലോണം തുടച്ച പോയി.
ആ, പേസ്റ്റോ?
ബ്രഷ് കൊണ്ട് വലിച്ചു.
ഗൈസ്, കണ്ടങ്ങള് ഇങ്ങനെ ഇവിടെ തുലക്കണേ ഞങ്ങളെ. പല്ലേക്കണ ബസ് തന്നെ ശബരിമല മായ്ച്ചളിനോട്.
പഴയ ബ്രഷ്.
ആ, അത് മായ്ക്കറപ്പുറണ്ടാണ്.
മായ്ക്ക റബ്ബർ കൊണ്ട് മിഞ്ഞാനത്തെ ഞാൻ മായ്ച്ചിക്കണ്.
ഇതെന്താ ഇതെന്താ പറഞ്ഞത്?
ഞാൻ പറഞ്ഞല്ലോ.
നാളെ നാളെ എക്സാം ആട്ടോ.
ഇതാണ് മണി.
മങ്ങില്ല.
ഏ.
ബെൽ.
ഇതാ
ഇതോ?
ബാറ്റ്.
ഇതോ?
ബസ്.
ഇതെന്താ?
ബോൾ.
ഇതാ.
ബലൂൺ.
ആ, എടി, ഈ ബലൂൺ എടി നിന്റെ പോക്കറ്റില് കിട്ടി എനിക്ക്.
ഇതാ.
ഏ, നിന്റെ ഇന്നലത്തെ പോക്കറ്റില്, കളി കളിച്ചാൻ പോയ പോക്കറ്റില് ഒരു എട്ടത്ത് ബലൂൺ ഉണ്ടാവും.
ഏ പോക്കറ്റില്? മേലെ കട.
ആ, ഞാൻ കുട്ടിയെ കൊടുത്തോണ്ടി.
ഇതാ
അത് വേണ്ട, എന്റെ ചെറിയ കുട്ടിയില്ലേ, എന്റെ ചെറിയ കുട്ടി
E for cat.
ഇതാ.
കൊടുത്താൽ മതിയേ. ഇതാണ്.
C for cow.
ഉം.
ആ, good girl.
C for
ആ ആ
E for എന്താണ്?
ഇതെന്താ അറിയില്ലേ?
ലോറി. ഇത് ലോറി.
ലോറിയോ?
ആ,
എന്താ?
എന്താണ് മെച്ചി?
ബസ്സേ. ഇത് ബസ്. എത്താ പറയായി?
ഇതെന്താണ്?
ഇത് ബസ്.
ഏ?
ഇത് ബസ്.
അല്ല.
പിന്നെ
എന്താ? ഏ, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താ?
കാർ.
A for car.
C four കാറല്ലേ പൊന്നെ വായിച്ചാ?
C for അല്ല.
ആ, ഇനി ഇത് കണ്ണുമ്പി പറഞ്ഞുതരൂ.
C C for cat.
ഇതെന്താ?
ഇതോ?
C for cake.
ഉം, ഇതോ?
ഇതാ
C for cattle cattle.
കാറ്റിലോ?
Candle.
Candle.
ഞാൻ എക്സാം എന്നാണ്? ഇതൊക്കെ എന്ന് പഠിച്ച കുട്ടിയെ?
ഇപ്പൊ
ആരാ?
അതല്ല.
ഇനി ഇത്.
അത് ഇതോ?
ഉം. ഇത് പുള്ളിമാൻ.
പുള്ളിമല്ല.
ഏ
എന്താണ് വെച്ച്?
ഡീർ.
ഡിയർ.
ഇതാ.
ഉം.
കത്തിക്ക എന്താണ്?
ഇത് പട്ടിക്കുട്ടി.
പട്ടിക്കുട്ടിയല്ല, ഡോഗ്.
ഏ ഏത്?
ഇതോ?
പട്ടിക്കുട്ടി.
ഇതോ?
ഇതെന്താ? ആ, താറാവ്.
താറാവല്ല, ടക്ക്.
ഇതൊക്കെ അടച്ച ഇതോ?
ഡോക്ടർ.
ഇതൊരാള്.
ആളല്ല, തമ്പുരാട്ടിനാ.
ഏ എന്താ അതിന്റെ ഡോറോ?
അല്ല, ഈ ഫോർ.
ഏ ആ, അതാകണ് പ്രാവ്.
പ്രാവല്ല, പ്രാവ്.
ഇതെന്താണ്?
എന്താ മറ്റേ?
ഡവ്.
ഡവ്.
ഡൗ.
ആ, ഡവ് ഡവ്.
അതെ.
ഇതാ.
ഉം. ഇനി ഇതെന്താ വെച്ചാ? ഇത് മുട്ട.
എഗ് എഗ് എഗ്
ഉം.
മുട്ട.
മുട്ടല്ല, എഗ്.
ഇത് മിക്കവാറും പോയി നോക്കിക്കോണ്ടി, ഞാൻ
ഇ
ആ,
വിളിക്കാൻ പോയി.
ഫോർ.
നിങ്ങൾ ചേരാ പറയില്ലേ?
ഏ
ഇതോ?
ഇ പറഞ്ഞില്ല.
പരുന്ത്. ഏ ഗീഗിളോ?
ഗീഗിൾ.
ആ, അതാകണ. എന്താ വായിച്ചാ? രണ്ട് പൂജ്യം.
നയൻ.
ഇത് രണ്ട്.
ഏ, ഇതോ?
ഇതോ ഇതോ ഉമ്മച്ചിന്റെ ബുദ്ധി അടക്ക് കയറി വരുന്നുണ്ട് എനിക്ക്.
എട്ട് വരെ.
എയ്റ്റ്.
ടെൻ എയ്റ്റ്.
ഇത് ഇത് ഇതെന്താ വായിച്ചാ? ഇതെന്താ വായിച്ചാ?
തമ്പുരാത്തിനാ ഇതിനാണ്.
എന്താ വായിച്ചാ പറ.
എയ്റ്റ്.
എയ്റ്റോ? ഇതെന്താ വായിച്ചാ?
ഇതോ?
ഇതോ? ഇതാണ്
എന്താണ്?
എഞ്ചിൻ.
എൻജിൻ.
എഞ്ചിൻ.
അതിനെ കളിയാക്കാനില്ല. ഇത് എം- ഇതാ ഇത് യമു. ഇവിടെ ഉണ്ട്, ഇവിടെ യമു.
മുറുകൽ.
എമ്മോ.
യമു.
എമ്മു. പിന്നെ പിന്നെ ഏതാ?
ഉം.
പിന്നെ ഞാൻ ഒന്നും കൂടി.
കഴിഞ്ഞ് കഴിഞ്ഞിക്കണ് കഴിഞ്ഞിക്കണ്.
എഫ്.
ആ, ഇതെന്താണ്? മീന്.
അതിനി.
ഇനി മതി മതി, ഇനി മതി.
ഇല്ലേ?
ഇനി ബുക്കൊക്കെ രണ്ട് കണ്ടാ.
മതിയില്ലേ? ഇജേ എന്നെ നോക്ക്, ഓളെ കുളിപ്പിച്ചതിന്റെ മുന്നോക്കെ ഗിഫ്റ്റ് കൊടുത്താ.
ഏ?
ആ ഗിഫ്റ്റ് കൊടുത്ത് നോക്ക്. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ഗിഫ്റ്റ് കിട്ടില്ല. ഇവിടെ നിന്ന് കിട്ടുള്ളൂ, കിട്ടില്ല. അങ്ങോട്ട് പോയാൽ കിട്ടൂല.
ഞാൻ ഇവിടെ ഇരിക്കാണ്.
ഇങ്ങോട്ട് വാങ്ങട്ടെ. ഞാൻ എനിക്ക് കാര്യം ചോദിക്കട്ടെ എന്നോട്, ഒരു കാര്യം ചോദിക്കട്ടെ. നീച്ചി ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരണം. അല്ലെങ്കിൽ ആ ഇപ്പിച്ചതിനോട് ഒന്നും പിന്നെ മുണ്ടൂല കേട്ടോ. സത്യ പറയണത്. ഇങ്ങോട്ട് നോക്ക്, എനിക്ക് സ്കൂളിൽ പോയപ്പോ ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സിനെ കണ്ടപ്പം?
ആ ആ ഓരൊക്കെ എനിക്കും വന്ന് ഫ്രണ്ട്സ്.
ഏ ആരൊക്കെ? എന്തിന്?
എനിക്കറിയില്ല, ഓലെനിക്കും വന്നിട്ടില്ല.
ഇഷ്ടായിട്ടാ? ഏ
ഓൾ കളിച്ചിങ്ങനെ കളിച്ചിന് ഉമ്മ എന്നിട്ടൊന്നുമില്ല.
ഉണ്ടല്ലോ, ഉമ്മ നിക്കണല്ലോ, ഉമ്മ നിക്കണല്ലോ. അന്നെ ഇഷ്ടായിട്ട് ഉമ്മ വന്നോ? ആരൊക്കെ ഉമ്മ വന്നാ പറഞ്ഞോണ്ടച്ചി?
ആരും തന്നിട്ടില്ല.
ഇച്ചറിയ ഇവിടെ വാ, പോകല്ലേ.
ഓളുടെ ദേഷ്യം വിട്ടിരുന്നാ പോയി.
ഏ
ഓർക്ക് ഇഷ്ടമില്ലാത്തോണ്ട് ഓല് പോയി.
അത് അന്നെ ഇഷ്ടമില്ലാത്ത എന്തിനാ അവർക്ക്?
ഓർക്ക് എനിക്കറിയില്ലോ.
അന്നെ എനിക്ക് എല്ലാവർക്കും ഇഷ്ടമല്ല. ഇവിടെ വാ, ഇവിടെ വാ, ഞാൻ ചോദിക്കട്ടെ.
എന്തായിരിക്കും?
അതാ അതാ പൈസ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ബലൂണിന്റെ.
ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, വേണ്ടി കൊടുക്കല കൊടുക്കല വേണ്ടി. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ആ തല അങ്ങോട്ട് മാന്തിക്കോളൂ.
ഉം, ഉം, ഉം. ഞാൻ കൊടുത്ത വേണ്ടി ഗിഫ്റ്റ് കൊടുത്താ. ടാ, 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 ടാ.
ഈ
എനിക്കില്ലേ?
നിനക്ക് ഇല്ല, ഓള് ഉറങ്ങണ. ജിന്നോ?
ഒറ്റക്കില്ലേ?
ഏ ആ വന്നോളൂ, ജിന്നാ മതിയില്ലേ?
ഒന്നല്ലേ? പിന്നെ ഇനി എന്താ പണിയുള്ളൂലേ?
ഇനി ആ ഇനി കണ്ടാ പണി പാളിക്കോട്ടെ.
കണ്ട പണിയുള്ളൂലേ?
എന്താ
ഇനി കണ്ടാ പണി പാളൂലേ?
ഇനി കണ്ടാ പണി പോളൂ. എനിക്ക് കുഴപ്പമുണ്ടോ?
ഇനിയെവിടെ?
ഏ ഇനി ഉറങ്ങാണേ.
ഇനി ഉറങ്ങാൻ.
എന്നാ എന്നാ ഒരു കാര്യം ചെയ്യ്, ഓള് കണ്ടാ പണി പോളത് നോക്ക് കൊടുത്തോ.
ഞാൻ
എന്നാ കൊണ്ട.
ഏ
ഈ കുറച്ച് തന്നെ ബാക്കി എനിക്ക് എടുത്തല്ലേ?
കൊടുക്കോ?
ഏ അപ്പൊ ഓള് കണ്ട അപ്പൊ ഓള് കണ്ട പണി വാളൂലേ?
ഞാൻ മൊത്തം കഴിക്കും. ആ കാണില്ല, ഞാൻ ഇപ്പൊ- ഞാൻ അവിടെ ഒളിച്ചുന്നുണ്ട്.
ഉറപ്പാ?
ആ.
ആ എന്നാ പിന്നെ വീഡിയോ പിന്നെ പിന്നെ വൈൻഡപ്പ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പോയി കുളിക്കണം കേട്ടോ.
ഉം, ഞാൻ പോയി ഒളിച്ചിന്ന്.
ഓക്കെ. എന്നാ ഇവിടെ നിനക്കൊരു ഉമ്മ ഉണ്ടാ? ഉമ്മരാതെ വീഡിയോ നിർത്തൂല പച്ചി.
ഇത് എന്നിട്ട് വിളിക്കണല്ലേ, പിന്നെ ഡ്രസ്സിൽ പിന്നെ ആക്കില്ല.
അവിടെ ഉമ്മ
ഉം.
ഇവിടെ ഇവിടെ ഇവിടുത്തെ ഉമ്മച്ചി വേണ്ട, അച്ഛനെടുത്തോ. അവിടെ ഇച്ചു വേണ്ട, ഇച്ചവിടെ തരില്ലേ ഇപ്പച്ചിമാർ കൂടെ തരും ഉമ്മരല്ലേ.
പിന്നെ
ഷൂ ഒന്നും ഊരിയിട്ടില്ല.
എന്നാ കൊണ്ട് ഷൂ ഊരിട്ട് തരാം. ഇത് കൊണ്ടത് പറ്റി ഷൂ ഊരിക്കോ, ഷൂ ഊര്, ഷൂ ഊര്.
ഞാൻ
എന്താ തിന്നാൻ കിട്ടിയ ഷൂ ഒക്കെ മറക്കണ്. സോക്സൊക്കെ ഊര്.
ഞാൻ സോഫ്റ്റ് കൂടണോ?
അത് എനിക്കൂടെ കൊടുക്കട്ടെ, ഞാൻ പാവം കുട്ടിയോ.
ആ, ആ, ഞാൻ മൊത്തം കഴിക്കണോ ഒളിച്ചിന്ന് കണ്ടേ?
ആ എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ പെട്ടെന്ന് തിന്നോ കേട്ടോ. വേറെ എന്തെങ്കിലും വേണം? ഇനി എന്താ തിന്നാൻ പുതിയില്ലേ?
ഉം. ഞാനൊന്നുമില്ല.
അത് കിട്ടിയോ?
ആ, ഇനി ഇത് മതിയില്ലേ? ഇനി മതി, ഇത് വളർത്തുന്ന.
എൻ്റെ ഈ പ്രാ എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് പൂതില്ല കിട്ടിയോ?
ആ, ഇപ്പച്ചിന് ഇഷ്ടായി.
ഏ ചെന്ന ഇഷ്ടം, ചെന്ന ഇഷ്ടല്ല.
എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ പോതിയാണ്.
ആ ഓളോളോ വാപ്പാടെ പുതിയ, എൻ്റെ വാപ്പാടെ പുതിയ പറഞ്ഞോ. അപ്പൊ ഗൈസ്, അപ്പൊ ഈ വീഡിയോ നിർത്തുന്നത്. നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ ബൈ, സി യു എല്ലാവരോടും.
Bye bye, see you.
അടുത്ത വ്ളോഗിൽ വരാൻ പറയും.
തുറന്നു പൊട്ടിച്ചിരുവോ?
അത് ചെന്നെ പൊട്ടിച്ചാ എന്തിനാ ഞങ്ങളെ പൊട്ടിച്ചെന്നെ? ആ അമ്മ പൊട്ടിച്ചു. പിന്നെ അമ്മച്ചി തൊട്ടോ ഡയറിക്കുട്ടിയെ. എല്ലാവരും പിന്നെ അടുത്ത വീഡിയോ കാണാൻ പറഞ്ഞോളാ.
ഇതാരതാ അറിയോ? ഇത് മെച്ചിൻ്റെതാ.
അല്ല.
ആണ്.
ചോദിച്ചോക്ക്.
വേണോ? അല്ല, ഞാൻ മൊത്തം കഴിക്കും. എനിക്ക് കഴിക്കണം.
കയ്യിട് കയ്യിട്.
കൈ കൈയിടണ്ട ചേച്ചി, കൈയിടണ്ട. ആ കൈ കൊടുത്തില്ലേ?
ആണോ? ഞാൻ കഴിക്കട്ടെ അത് മൊത്തം.
നാളെ ഈ യൂണിഫോം എല്ലാം ഇടുക ഇനി കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇപ്പൊ കൂടെ കാക്കാക്കും.
ഉം. അത് വഹിച്ചാ വരിക.
നാളെ വേറെ.
നാളെ വൈറ്റാ രണ്ടു കൂട്ടല്ലേ?
അല്ല, ഇതന്നെയാണ്, വേറെ ഉണ്ട്. ഉം.
എന്നാ ഡയറിക്കുട്ടി എല്ലാവരും പിന്നെ അടുത്ത വീട്ടിൽ കാണാൻ പറഞ്ഞോളാ. തിന്നാൻ കിട്ടി എന്താ അടുത്ത വീഡിയോ അല്ലേ ഗൈസ്? എല്ലാവരും അടുത്ത വീഡിയോ കാണാൻ പറയ്.
അടുത്ത വീഡിയോ കാണാം. Bye bye, see you.
ഉമ്മുടുക്ക്. ആ തന്നെ അപ്പൊ കാണാം ഗൈസ്.